3 പതിറ്റാണ്ടിന് ശേഷമുള്ള ഏറ്റവും ഉയർന്ന പോളിംഗ് രേഖപ്പെടുത്തി മഹാരാഷ്ട്ര. ആദ്യമായി വോട്ട് ചെയ്ത കന്നി വോട്ടർമാരും സ്വതന്ത്ര ഇന്ത്യയിലെ എല്ലാ തെരഞ്ഞെടുപ്പിലും വോട്ട് ചെയ്യാൻ കഴിഞ്ഞവരും പോളിംഗ് ബൂത്തിലെ നേർക്കാഴ്ചയായി. 93-ാം വയസ്സിൽ മുടങ്ങാതെ വോട്ട് ചെയ്ത ചാരിതാർത്ഥ്യത്തിലാണ് മുംബൈയിലെ മുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാവ് PR Krishnan.
3 പതിറ്റാണ്ടിന് ശേഷമുള്ള ഏറ്റവും ഉയർന്ന പോളിംഗ് രേഖപ്പെടുത്തിയാണ് മഹാരാഷ്ട്ര ഇക്കുറി വേറിട്ട് നിന്നത്. സംസ്ഥാനം 65% കൂടുതൽ പോളിംഗ് രേഖപ്പെടുത്തിയപ്പോൾ 1995-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള ഏറ്റവും ഉയർന്ന പോളിംഗ് ശതമാനമായി. ആദ്യമായി വോട്ട് ചെയ്ത കന്നി വോട്ടർമാരും സ്വതന്ത്ര ഇന്ത്യയിലെ എല്ലാ തിരഞ്ഞെടുപ്പുകളിലും വോട്ട് ചെയ്യാൻ കഴിഞ്ഞവരും പോളിംഗ് ബൂത്തിലെ നേർക്കാഴ്ചകളായി.
Yes, just voted, looking forward for a better improvements.
93-ാം വയസ്സിൽ മുടങ്ങാതെ വോട്ട് ചെയ്ത ചാരിതാർത്ഥ്യത്തിലാണ് മുംബൈയിലെ മുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാവ് PR Krishnan.
സ്വതന്ത്ര ഇന്ത്യയിൽ നടന്ന എല്ലാ തെരഞ്ഞെടുപ്പിലും വോട്ട് ചെയ്യാൻ സാധിച്ചുവല്ലോ എന്നത് വലിയ ചാരിതാർത്ഥ്യത്തോടെയും അഭിമാനത്തോടെയുമാണ് ഈ 93-കാരൻ ഓർക്കുന്നത്.
എന്നിരുന്നാലും ഇക്കുറി പരസ്യപ്രചാരണ പ്രവർത്തനങ്ങളിൽ സജീവമാകാൻ കഴിയാതെ പോയതിലുള്ള നിരാശയുണ്ട്. ആദ്യകാലങ്ങളിൽ സ്ഥാനാർത്ഥികൾക്കൊപ്പം സഞ്ചരിച്ചായിരുന്നു സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പ്രചാരണ പരിപാടികളിൽ പങ്കെടുത്തത്. ദേശീയ സംസ്ഥാന നേതാക്കളുമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്ന PR party പ്രവർത്തനങ്ങളുടെ പേരിൽ നിരവധി തവണ ജയിൽവാസം അനുഭവിച്ചിട്ടുണ്ട്. അഭിഭാഷകന് കൊടുക്കാൻ പണമില്ലാത്ത കോടതിയിൽ സ്വയം വാദിച്ചായിരുന്നു അന്നെല്ലാം ജാമ്യം നേടിയത്. കഴിഞ്ഞ 74 വർഷത്തെ മുംബൈ ജീവിതത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മതേതര പ്രസ്ഥാനങ്ങളുടെ വിജയത്തിനു വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ ഇന്നും സജീവം. എല്ലാ പാർലമെന്റ് തെരഞ്ഞെടുപ്പുകളിലും നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും മുടങ്ങാതെ സമ്മതിദാനം രേഖപ്പെടുത്താൻ കഴിഞ്ഞ ഓർമ്മകൾ മായാതെ മനസ്സിൽ പേറിയാണ് ഇക്കുറിയും പോളിംഗ് ബൂത്തിൽ നിന്ന് വോട്ട് ചെയ്തു മടങ്ങിയത്. പ്രേംലാൽ, Kairali News, മുംബൈ.